സൂര്യ ടിവിയിലെ Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ നായകനായി എത്തി ശ്രദ്ധ നേടിയ നടനാണ് Jishnu Menon. ഇപ്പോഴിതാ സീരിയലിലെ നായകനായ Jishnu Menon വിവാഹിതനായെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തൃശൂർ കൊടകരയിലെ പുനിലാർക്കാവ് ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് നടന്റെ വിവാഹം കഴിഞ്ഞത്. തമിഴ്നാട്ടുകാരി അഭിയാതിരയുടെ കഴുത്തിലാണ് ജിഷ്ണു താലി ചാർത്തിയത്. നിരവധി കല്യാണങ്ങൾ നടന്ന ഇന്ന് ജിഷ്ണുവിന്റെയും അഭിയാതിരയുടെയും വിവാഹം വ്യത്യസ്തമായിരുന്നു. ഒരു തരി സ്വർണം പോലും വാങ്ങാതെയാണ് ജിഷ്ണു തന്റെ പ്രിയതമയെ സ്വന്തമാക്കിയത്. abiyathira വിവാഹത്തിന് ധരിച്ചത് മുഴുവൻ വെള്ളിയാഭരണങ്ങളും സ്വർണം പൂശിയ വളകളും കമ്മലുമാണ്. അഭിയെ മാത്രം മതി, സ്ത്രീധനമായി ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കല്യാണത്തിന് വധൂവരന്മാർ എത്തിയത്. ദേവിക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ നിന്ന് പ്രിയപ്പെട്ടവളെ നോക്കി പുഞ്ചിരിച്ച് പൂജാരി കൊടുത്ത താലി അഭിയാതിരയുടെ കഴുത്തിൽ കെട്ടുകയായിരുന്നു ജിഷ്ണു. പിന്നാലെ നാത്തൂൻ മുടി ഉയർത്തിക്കൊടുക്കുന്നതും കാണാം. താലി കെട്ടുന്നതിനിടെ അഭിയുടെ നെറ്റിയിൽ ചുംബിക്കുകയും ചെയ്യുന്നുണ്ട് ജിഷ്ണു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ചുംബനത്തിൽ ഞെട്ടിയ അഭി ജിഷ്ണുവിന്റെ മുഖത്തു നോക്കി പൊട്ടിച്ചിരിക്കുന്നത് കാണാം. താലി കെട്ടിക്കഴിഞ്ഞ് അഭിയുടെ മുഖത്തുപോലും നോക്കാതെ ദേവിയെ തൊഴുന്ന ജിഷ്ണുവിനെ കണ്ടാൽ കുസൃതി ഒപ്പിച്ച് നിൽക്കുകയാണെന്നേ പറയില്ല എന്നാണ് കൂട്ടുകാരൻ പകർത്തിയ വീഡിയോയ്ക്ക് താഴെ കമന്റുകളായും പ്രത്യക്ഷപ്പെടുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റും ബോഡി ബിൽഡറുമൊക്കെയായ അഭിയാതിരയുമായുള്ള ഏറെക്കാലത്തെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്കെത്തിയിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. ഗോൾഡൻ സാരിയിലും വൈറ്റ് ബ്ലൗസിലും സുന്ദരിയായ abiyathira സ്വർണ്ണാഭരണങ്ങളല്ല വിവാഹത്തിന് തിരഞ്ഞെടുത്തത് എന്ന പ്രത്യേകതയുമുണ്ട്. അടുത്ത ബന്ധുക്കളുടെ മാത്രം സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം. ക്ഷേത്രത്തിലെ വിവാഹവും അങ്ങനെ തന്നെയായിരുന്നു. തൃശൂർ കൊടകര സ്വദേശിയാണ് ജിഷ്ണു. മലയാളിയാണെങ്കിലും തമിഴ് സിനിമാ സീരിയൽ മേഖലയിലൂടെയാണ് ജിഷ്ണു അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. തമിഴ് Sundari സീരിയലിലെ കാർത്തിക്കായി എത്തിയ ജിഷ്ണു കാർഗിൽ, മാധവി, വാർഡ് 126 തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിരുന്നു. ജയന്തി വേണു ദമ്പതികളുടെ മകനായി ജനിച്ച ജിഷ്ണു ഇപ്പോൾ 33 വയസ്സുകാരനാണ്. വളർന്നതെല്ലാം ചെന്നൈയിലാണ്. ജവഹർ നവോദയ വിദ്യാലയ സ്കൂളിൽ പഠിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസായ നടൻ കൺമണി എന്ന തമിഴ് സീരിയലിലെ ആകാശ് എന്ന കഥാപാത്രവും അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് ജിഷ്ണു മംഗല്യം തന്തുനാനയിലേക്ക് എത്തുന്നത്. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പരമ്പരകളിൽ നിരവധി ആരാധകരും പ്രേക്ഷകപ്രിയം നേടിയെടുത്തുമായ പരമ്പരകളിലൊന്നാണ് Mangalyam Thanthunaane. അതിൽ നിന്നും നായിക നടി പിന്മാറിയത് ആരാധകരെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. ആഴ്ചകൾക്ക് മുമ്പാണ് സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Mangalyam Thanthunaane എന്ന സീരിയലിലെ നായികാ പദവിയിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന് നടി ഗോപിക വെളിപ്പെടുത്തിയത്. ഓസ്ട്രേലിയയിലെ ഭർത്താവിനരികിലേക്ക് പോകുവാൻ താൻ അഭിനയം തന്നെ ഉപേക്ഷിക്കുകയാണെന്ന് നടി പറഞ്ഞത്. പിന്നാലെ പ്രേക്ഷകർ മുഴുവൻ നടിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പുതിയ നിധി ആരായിരിക്കുമെന്ന ആകാംക്ഷയും ആരാധകർ പങ്കുവച്ചിരുന്നു. പരമ്പരയിൽ നിധിയെ കാൺമാനില്ല എന്ന തരത്തിൽ കുറച്ച് ദിവസങ്ങളായി കഥ മുന്നോട്ടു പോയ ശേഷമാണ് നേരത്തെ സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന അനിയത്തിപ്രാവ് എന്ന സീരിയലിലെ ശ്രീലക്ഷ്മി എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ശ്രദ്ധേയയായ നടി ജൂലി ഹെൻറി പുതിയ നിധിയായി എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.